ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ ഭാനുമ്മയോട് പറയാണ്, ഭാനുമ്മേ, സത്യന് എന്തായിരിക്കും അങ്ങനെയൊരു മാറ്റം വന്നത്? സത്യന് അങ്ങനെ ഒരു മാറ്റം വരാറില്ലല്ലോ. അവന് ഇതുപോലെ എന്നെ ഈ ഇന്ദ്രേട്ടൻ്റെ അമ്മ അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ അവിടെ നിർത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇന്ദ്രേട്ടനോട് വാദിക്കുകയാണ് ചെയ്തത്. എന്നാൽ സത്യം സത്യൻ്റെ വീട്ടിൽ, പ്രതിഭയുടെ വീട്ടിൽ സത്യൻ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവത്തിൽ ഇനി പ്രതിഭ പറയുന്നത് പോലെ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കാനിട്ട് തൻ്റെ ഉള്ളിലും ആ ആശങ്ക ഉയരുകയാണ്. കാരണം സത്യൻ അങ്ങനെ മൗനത്തോടു കൂടി തൻ്റെ അമ്മ പറയുന്നത് പോലെ സമ്മതിക്കുന്ന ഒരാളല്ല. എന്നാൽ ഈ സമയം ഭാനുമ്മ പറയുന്നുണ്ട്, മോളെ അത് നിൻ്റെ തെറ്റാണ്. കാരണം സുശീലയുടെ അരികിൽ നിർത്തിക്കഴിഞ്ഞാൽ അവൻ്റെ കണ്ണ് ഇരുപത്തിനാല് മണിക്കൂർ അവിടെ എത്തില്ല. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അവൾ നഷ്ടപ്പെടുത്താനും ശ്രമിക്കും. അതുകൊണ്ട് അവിടെ നിർത്തുന്നത് സേഫ് അല്ല എന്ന് തോന്നിയിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും അത് അങ്ങ് അംഗീകരിക്കാൻ തനിക്ക് കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അനുപമ നേരെ ഇന്ദ്രനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ഓടിയെത്താണ്. എന്താ അനു വിളിച്ചത് എന്ന് പറയുമ്പോൾ സത്യൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് സംശയം. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാ, അതെന്താ അനുവിന് അങ്ങനെ തോന്നാൻ? കാരണം പ്രതിഭ ഇങ്ങനെ മരുന്ന് കുടിച്ചതും ഇതിനെക്കുറിച്ച് ഇന്ദ്രേട്ടനെല്ലാം പറഞ്ഞിട്ടും പ്രതിഭ അങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞയച്ചിരുന്നു. പക്ഷേ പ്രതിഭ അങ്ങോട്ടേക്ക് വന്നപ്പോൾ സത്യൻ അവിടെ നിന്നും അവളുടെ വീട്ടിലോട്ട് തന്നെ പ്രതിഭയെ കൊണ്ടാക്കുകയാണ് ചെയ്തതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രനു വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. ഈ ഒരു വാക്ക് പറയുമ്പോൾ സത്യൻ അങ്ങനെ ചെയ്തോ? ഏയ് അതാവില്ല. അതെ, പ്രതിഭ എന്നെ വിളിച്ചിരുന്നു. പ്രതിഭയ്ക്ക് ആഗ്രഹം അവളുടെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണമെന്നാണ്. പക്ഷേ സത്യൻ ചെയ്തിരിക്കുന്നത് അവളുടെ വീട്ടിൽ കൊണ്ടാക്കി ഏത് സമയം വിളിച്ചാൽ വരാമെന്നുമുള്ള വാക്ക് കൊടുത്തിട്ടാണ് പോന്നിരിക്കുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ തനിക്ക് വല്ലാത്തൊരു എന്താ പറയേണ്ടതെന്ന് അറിയാത്ത ആ ഒരു അവസ്ഥയിലാവണം കേട്ടോ. എന്തായാലും ഞാൻ സത്യനോടൊന്ന് പോയി അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പ്രതിഭ അവിടെ സോറി അനുപമയുടെ നിന്നും ഇന്ദ്രൻ പോവുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ രഘു എത്തിയിരിക്കുകയാണ്. അപ്പോൾ രഘുവിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചീരു വെളിപ്പെടുത്താണ്. അങ്ങനെ അവർ മോശമായ രീതിയിലൊന്നും പെരുമാറിയില്ല, പക്ഷെ അവരുടെ പെരുമാറ്റത്തിൽ തന്നെ ഉണ്ട് എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന്. രഘുവേട്ട ഇനി എന്താ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ രഘു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഈ സ്വർണ്ണക്കടത്തുകാരൊക്കെ അവരുടെയൊക്കെ സ്വർണം കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മുന്നും പിന്നും നോക്കില്ല, അവരുടെ സ്വഭാവം അങ്ങനെയാണ്. എന്നാൽ നമ്മുടെ കൈകളിൽ ഇല്ലേനും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പക്ഷേ ആദിൽ ഓടുന്ന സമയത്ത് അവൻ്റെ കൈകളിൽ നിന്ന് തെറിച്ച് പോയതാവാനാണ് ചാൻസ്. എൻ്റെ വണ്ടി പോലീസുകാരൊക്കെ മൊത്തത്തിൽ നോക്കിയതാ എന്നൊക്കെ പറയുമ്പോഴും അമ്പിളിയുടെ മുഖത്ത് പരിഭ്രാന്തി ഉണ്ട് കേട്ടോ. അപ്പോഴും അമ്പിളിക്ക് വിട്ടു പറയാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം രഘുവേട്ട ഇനിയും അവർ വരും, അപ്പോൾ എന്തുത്തരമാണ് അവർക്ക് നൽകുക എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ അടുത്ത തലവേദന അതായിരിക്കും. ഞാൻ അവരുടെ അവർക്കൊരു സംശയം തോന്നരുത് എന്ന് കരുതിയാണ് ഞാൻ വീണ്ടും ഓട്ടത്തിനൊക്കെ പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഈ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും അവർ വന്ന് ചെയ്തേക്കാം എന്നിങ്ങനെ രഘു പറയുമ്പോഴും അമ്പിളിക്ക് ഇങ്ങനെ പേടിയാവണം കേട്ടോ. ഈശ്വര, ഇത് ഞാൻ മറച്ചു വെച്ചു, ഇനി ഇതെങ്ങനെ തുറന്നു പറയുമെന്നുള്ള ആ മാനസികാവസ്ഥ അമ്പിളിയുടെ ഉള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ നേരെ തന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം ഇന്ദ്രന് ഈ പറഞ്ഞ വാക്ക് ഇങ്ങനെ മനസ്സിൽ കിടന്ന് അലട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീല വന്ന് ചോദിക്കുന്നുണ്ട്, എടാ ആ പ്രതിഭ ഇവിടെ വന്നിരുന്നു, അവൾ വന്നിട്ട് ഞാൻ അവളെ ഇങ്ങോട്ട് കയറ്റുന്നതിന് മുന്നേ സത്യം തന്നെ കൊണ്ടുപോയി തിരിച്ചയച്ച് എന്നൊക്കെ ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ സോന ഇത് കേട്ട് വരികയാണ്. അമ്മേ എന്ന് പറയുമ്പോഴേക്കും നീ മിണ്ടാതിരിക്കടി, ഞാൻ എന്റെ മകനോടാണ് സംസാരിക്കുന്നത് എന്ന് പ്രതിഭ സോനയുടെ മുന്നിൽ വെച്ച് ഇന്ദ്രനോട് പറയുകയും ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് സത്യനും ശ്യാമും കൂടി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. സത്യനെ കാണുന്ന ഇന്ദ്രൻ അങ്ങ് കലി കയറാണ്. പിന്നീട് ഒന്നും നോക്കില്ല, അങ്ങ് മുറ്റത്തോട്ട് ഇറങ്ങിച്ചെല്ലാണ്. എന്താണ് സത്യൻ നീ ചെയ്തത്? എന്താ ഏട്ടാ ഞാൻ ചെയ്തത്? ഏട്ടൻ നിന്നോട് ഞാൻ എന്താടാ പറഞ്ഞത്? നീ എന്താടാ ചെയ്തത്? നിന്റെ ഭാര്യ ഇവിടെ വന്നിട്ട് നീ വീണ്ടും അങ്ങോട്ടേക്ക് കൊണ്ടയച്ചത് എന്തിനാണ്? അത് കേൾക്കുന്ന സുശീല ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന ആ ഒരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ എന്താ പറയുന്നത്? അതെ, നീ എന്തിനാ നിന്റെ ഭാര്യ ഇവിടെ ഇവിടെ വന്നിട്ടും നീ അവളെ അവളുടെ വീട്ടിലോട്ട് തിരികെ അയച്ചത്? അവൾ നിന്റെ കൂടെ താമസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഗർഭിണിയായ ഒരു പെണ്ണ് ഭർത്താവിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നതാണ്. നീ എന്തിനാ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു എന്ന് പറയുമ്പോൾ സത്യനങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ. സത്യം പറയണ ഇതുപോലെ അനുവേടത്തിയും ഇതേ മാനസികാവസ്ഥയിൽ പോയതൊന്നും ഇന്ദ്രേട്ടൻ ഓർക്കുന്നില്ലേ? അർദ്ധരാത്രി പോലും നമ്മുടെ ഈ നിൽക്കുന്ന അമ്മ വാതിൽ കതക് കൊട്ടിയടച്ചപ്പോൾ അനുവേടത്തിയെ ഒന്ന് രക്ഷിക്കാൻ ഇന്ദ്രേട്ടൻ തോന്നിയില്ലേ? ഒരു രാത്രി മുഴുവൻ അനുവേടത്തി ഇരുന്നതൊക്കെ ഇന്ദ്രേട്ടൻ മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചിട്ട് സത്യനങ്ങ് ചൂടാവുമ്പോൾ ഇന്ദ്രൻ അവിടെ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ ആ സമയം സുശീല കയറി ഇടപെടുകയാണ്. സുശീല പറയാ, ആഹാ അപ്പൊ നീയാണല്ലേ ഈ പ്രതിഭയെ എങ്ങോട്ടേക്ക് ഇളക്കി വിട്ടത്? അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രനൊന്ന് പരുങ്ങുന്നു കേട്ടോ. ഇതേ സമയം എന്താടാ ഞാൻ ചോദിച്ചതിന് നിനക്ക് ഉത്തരവൊന്നുമില്ലേ? അവളുടെ വയറ്റിലെ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചപ്പോഴും ഈ പറയുന്ന പ്രതിഭ ഇവിടോട്ട് കയറി വന്നപ്പോഴും ഇതിന് പിറകിൽ ആരോ ഉണ്ട് എന്നുള്ള തീരുമാനം എനിക്ക് മനസ്സിലായിരുന്നു. അത് നീയായിരുന്നു എനിക്ക് മനസ്സിലായില്ല. എൻ്റെ മോനെ ഈ കളി തുടങ്ങിയോ? അത് കേട്ട ഉടനെ ഏയ് ഞാനൊന്നല്ല, പിന്നെ ആര് പറഞ്ഞിട്ടാടാ നീ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? അത് കേൾക്കുന്ന സുശീലയോട് ആരും പറഞ്ഞിട്ടല്ല, ഞാൻ അങ്ങനെ അറിഞ്ഞതാണ്. അത് കേൾക്കുന്ന സുശീലക്ക് അത്രയങ്ങ് വിശ്വാസം തോന്നില്ല കേട്ടോ. ഇതേ സമയം സത്യനോട് പറയണേ, നീ ചെയ്തത് ശരിയല്ല സത്യ, അവളുടെ മനസ്സ് നീ ഓർക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്കവളെ ഇവിടെ നിർത്താൻ തോന്നില്ല. ഇത് അമ്മയുടെ വീടാണ്, അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുകയാണ് നല്ലത്. ഇത് അമ്മയുടെ വീടാണെങ്കിൽ അമ്മയുടെ വീട്ടിൽ അമ്മക്ക് പ്രതിഭ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അവൾ അവളുടെ വീട്ടിൽ നിന്നോട്ടെ, കാര്യം തീർന്നല്ലോ. ഇനി ഇന്ദ്രേട്ടൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, ഇന്ദ്രേട്ടൻ അതിന് യോഗ്യതയില്ല. കാരണം തൻ്റെ കുടുംബജീവിതം നോക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് ഇന്ദ്രേട്ടൻ എന്നൊക്കെ പറഞ്ഞ് സത്യൻ വളരെ മോശമായി ഇന്ദ്രനോട് സംസാരിക്കുമ്പോൾ ഇന്ദ്രന് അതിന് ഉത്തരം പറയാനില്ല കേട്ടോ. കാരണം തെറ്റ് ചെയ്തവന് ആ തെറ്റ് വേറൊരാൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ അത് അംഗീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാവില്ല എന്ന സത്യമാണ് കേട്ടോ ഇവിടെ ഇന്ദ്രന് ഇന്ദ്രന് മനസ്സിലാക്കാനിരിക്കുന്നത്. ഇതേ സമയം സുശീലയുടെ ഉള്ളിൽ കയറിക്കൂടാണ് ഈശ്വര, ഇത് അനുപമ തന്നെ, അവൾ തന്നെയായിരിക്കും ഇതിന് പിറകിൽ കളിച്ചിട്ടുണ്ടാവുക. തീർച്ചയായും അതാരാണെന്ന് ഞാൻ കണ്ടെത്തും, കണ്ടെത്താതെ വെറുതെ വിടില്ല എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ സച്ചി അനന്തമാഷിനെ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അനന്തമാഷിനോട് സച്ചി പറയാണ്, മാഷേ, മാഷിന്റെ ഈ മാനസികാവസ്ഥയിൽ ഇത് പറയാവോ എന്തോന്ന് എനിക്കറിയില്ല. ഗോകുൽ മാഷ് ജയിലിലോട്ട് ചെല്ലുന്നത് വല്ലാതെ ആഗ്രഹിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ മാഷ് പറയുന്നത് ശരിയാണ്, ഞാൻ അവനെ പോയി കണ്ടില്ല. അവൻ എനിക്ക് വേണ്ടിയാണ് ഈ ത്യാഗങ്ങളെല്ലാം ചെയ്യുന്നത്. എനിക്ക് വേണ്ടി തെറ്റുകളെല്ലാം ഏറ്റെടുത്തിട്ട് അവനെ ഞാനൊന്ന് പോയി കാണുക പോലും ചെയ്തില്ല. അത് തെറ്റ് തന്നെ എന്നിങ്ങനെ മാഷ് പറയുമ്പോൾ ഉടൻ തന്നെ ഏയ് മാഷിന്റെ മാനസികാവസ്ഥയൊക്കെ എനിക്ക് നന്നായി അറിയാം. എന്നാൽ മാഷൊന്ന് പോയി അവനെ കാണണം. കാരണം കാണണമെന്ന് പറയാൻ അവൻ ഇനിയും എന്തൊക്കെയോ മാഷിനോട് പറയാനുള്ളത് പോലെ എനിക്ക് അവന്റെ സംസാരത്തിൽ തോന്നി. എന്താ അവന് ഇനി പറയാനുള്ളത്? അതെ, മാഷിനോട് എന്തോ അവന് പറയാനുണ്ട്. അതുകൊണ്ട് മാഷ് ഗോകുലിനെ ഒന്ന് കാണണമെന്ന് പറയണ കേട്ടോ. ഈ സമയം മാഷിന്റെ ഉള്ളിൽ ആ പേടിച്ച ആ ഒരു പേടി സ്വപ്നം പോലെ തന്നെ മാഷിന്റെ ഉള്ളിൽ കടന്നു വരണേ. ഈശ്വര, ഇനി ജീവരാജ് എന്ന പയ്യനെ ഗോകുല് കൊന്നിട്ടുണ്ടാവുമോ എന്നൊരു പേടി, താൻ പോലും കുടുങ്ങുന്ന ആ അവസ്ഥയിലോട്ട് എത്തുമോ എന്നൊരു പേടി മാഷിന്റെ ഉള്ളിൽ കടന്നു വരികയാണ് കേട്ടോ. ഇതേ സമയം മാഷ് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുമ്പോൾ സച്ചി പറയണേ, എന്താ മാഷേ ഞാൻ പറഞ്ഞതിൽ മാഷിന് വല്ല ബുദ്ധിമുട്ടുണ്ട്? ഏയ് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ പോയി കണ്ടോളാം. അല്ല, ഇപ്പോൾ രഘുവിന്റെ അവസ്ഥ, രഘുവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, ഒരു കിലോ സ്വർണ്ണം അത് രഘു തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സ്വർണ്ണക്കടത്തുകാരുടെ ആ ഒരു നിഗമനം. അവർ ഇന്നലെ വീട്ടിൽ വന്ന് കയറുകയും വീട് ആക്രമിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ടെന്നറിയില്ല. ആ സ്വർണം രഘുവിന്റെ കൈകളിലില്ല എന്നും പറയുന്നു കേട്ടോ. ഇതേ സമയം ഈശ്വര, മാഷെ, മാഷിന്റെ കുടുംബത്തിനും എന്റെ കുടുംബത്തിനും എന്തൊരു കഷ്ടകാലമാണ്. ഒന്ന് കഴിയുമ്പോൾ ഒന്നിനു മുകളിലൂടെ ഓരോ പ്രശ്നങ്ങളാണല്ലോ. ഇനി എന്താ ചെയ്യുക എന്ന് പറയുമ്പോൾ മാഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ മാഷിന്റെ ഉള്ളിൽ മൊത്തത്തിൽ ടെൻഷനാവാണ്. ഗോകുൽ എന്തോ ഒരു സത്യം മറച്ചു വെക്കുന്നുണ്ടെന്ന് മാഷിന് മനസ്സിലാവുന്നു കേട്ടോ.